ഹായ് ഫ്രണ്ട്സ്, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണ്? ആദ്യത്തെ വാക്കൻസി യു എ ഇയിൽ ടീച്ചിങ് വാക്കൻസി നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ലൊരു വാക്കൻസിയാണ്. ഷാർജയിലാണ് വാക്കൻസി വരുന്നത്. ഷാർജയിലെ അൽമുറൂജ് ഇംഗ്ലീഷ് സ്കൂളാണ് ഏറ്റവും പുതിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ആർട്ട് ടീച്ചർ വാക്കൻസികളിലേക്ക് ഇപ്പോൾ അൽമുറൂജ് ഇന്റർനാഷണൽ സ്കൂൾ ഷാർജ ഇപ്പോൾ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ യു എ എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അൽമുറൂജിൻ്റെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാം. നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ വാക്കൻസികളും ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും അധ്യാപക മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വാക്കൻസി യു എ ഇയിലെ എമിറേറ്റ് ടാലൻസിലാണ് വന്നിരിക്കുന്നത്. എമിറേറ്റ്സ് ടാലൻസ് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യു എ ഇയിലെ ഒരു digital marketing, social media marketing മേഖലയ്ക്കാണ് job നോക്കുന്നെങ്കിൽ ഈ ഒരു അവസരം ട്രൈ ചെയ്ത് നോക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ ഒരു ടീച്ചിങ് വാക്കൻസി നോക്കുന്ന സുഹൃത്തുക്കൾ പറ്റിയ ഒരു വാക്കൻസിയാണ്. യു എ ഇയിലെ ജെംസ് സ്കൂളാണ് ഏറ്റവും പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ജെംസ് സ്കൂൾ ഇപ്പോൾ primary music teacher, teacher of P E, teacher of M F L, primary French teacher, mathematics teacher, Islamic studies teacher, H O D of music, assistant principal തുടങ്ങിയ വാക്കൻസികൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലേക്കാണ് അവർ ഈ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് ജെംസ് ഫസ്റ്റ് പോയിന്റ് സ്കൂളിൻ്റെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളൊക്കെ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ഒരു കാറ്ററിംഗ് കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. എക്സൽ കാറ്ററിംഗ് എന്നാണ് കമ്പനിയുടെ പേര്. Executive chef, accountant, assistant cook തുടങ്ങിയ വാക്കൻസികളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാറ്ററിംഗ് കമ്പനിയിൽ നിങ്ങൾ ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത ഏതെങ്കിലും ജോബിൽ നിങ്ങൾ നിങ്ങൾക്ക് പ്രീവിയസ് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി യു എ ഇയിലെ La Brioche എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുന്ന വാക്കൻസിയാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന വാക്കൻസികളാണ് restaurant manager, restaurant supervisor, head waiter, waitress, kitchen pastry, bakery commis, അതുപോലെ തന്നെ steward, waiter, waitress, barista, head barista തുടങ്ങിയ വാക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജോബിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കളെ കൂടെ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നെക്സ്റ്റ് വാക്കൻസി ഖത്തറിലാണ് വന്നിരിക്കുന്നത്. ഖത്തറിലെ മർസ മലാസ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് വാക്കൻസികൾ വന്നിരിക്കുന്നത്. ഇതിനായിട്ട് വേറെ ഒരു വീഡിയോ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു യു എ വാക്കൻസി തന്നെ ഈ ഒരു ഖത്തർ വാക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്.
വന്നിരിക്കുന്ന വേക്കൻസികളാണ് bartender, waiter, waitress, pastry chef, cake artist, mixologist, assistant I T manager, graphic designer, director of spa തുടങ്ങിയ വേക്കൻസീസ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. നിങ്ങൾക്ക് ഇത് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.